പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാം അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മൈൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് സകാത്ത് എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ്. മതവിശ്വാസികൾ നൽകേണ്ട നിയമവ്യവസ്ഥ പ്രകാരമുള്ള ദാനമാണ് സകാത്ത്. ഹിജ്റ രണ്ട് നിർബന്ധമാക്കിയ സകാത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം പരിശുദ്ധി, വളർച്ച, ധന്യത എന്നിവയാണ്. പഞ്ചസ്തംഭങ്ങൾ, ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമതായി വന്ന സകാത്ത് പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തെട്ട് സ്ഥലങ്ങളിൽ നമസ്കാരത്തോടൊപ്പമാണ് വന്നിട്ടുള്ളത്. നമസ്കാരത്തോട് സക്കാത്തിനുള്ള സമാന സ്ഥാനമാണ് ഇത് തെളിയിക്കുന്നത്. സക്കാത്ത് സ്വതക്കയായി പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ദരിദ്രർക്ക് സമ്പന്നർ നൽകുന്ന ഔദാര്യമല്ല സക്കാത്ത്, മറിച്ച് ധനികരുടെ സമ്പത്തിൽ അള്ളാഹു അവർക്ക് നൽകിയ അവകാശമാണത്. സൂറത്തുൽ മആരിജിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ടല്ലോ, വല്ലദീന ഫീ അംവാലിഹിം ഹഖും മഅലൂം, തങ്ങളുടെ സ്വത്തുക്കളിൽ നിശ്ചിത അവകാശമുള്ളവരുമെന്ന്. സ്വർണം, വെള്ളി, കച്ചവട സാമഗ്രികൾ, ഓഹരികൾ എന്നിവയ്ക്ക് ഒരു വർഷം തികയുമ്പോൾ രണ്ടര ശതമാനവും പ്രകൃത്യാ നനവുള്ള കാർഷികോൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനവും കൃത്രിമ നനവുള്ള ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് ശതമാനവുമാണ് നാം സക്കാത്ത് നൽകേണ്ടത്. സകാത്ത് സകാത്തിന്റെ ഉദ്ദേശങ്ങൾ എന്തെന്നാൽ എന്തെന്നാൽ ആത്മസംസ്കരണം, സമ്പന്നരും ദരി ദരിദ്രരും തമ്മിലുള്ള ആത്മബന്ധം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, മനുഷ്യർക്ക് മനുഷ്യർ ചെയ്തിട്ടുള്ള പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കൽ, മുസ്ലിങ്ങൾക്ക് ഔദാര്യശീലം പഠിപ്പിക്കൽ എന്നിവയൊക്കെയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിൽ സക്കാത്തിന്റെ അവകാശികളെക്കുറിച്ച് കൃത്യമായി തന്നെ എട്ട് കൂട്ടരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തൗബയിലെ അറുപതാമത്തെ ആയത്തിലാണത്.
ദരി ദരിദ്രരും സമ്പന്നരുമായ എല്ലാ മുസ്ലിങ്ങളും നൽകേണ്ടുന്ന സക്കാത്താണ് ഫിത്ർ സക്കാത്ത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും അശരണരും ആലംബഹീനരുമായ ജനവിഭാഗത്തിൻ്റെ സംരക്ഷണത്തിനും ഇത്രയേറെ ഗുണകരവും പ്രായോഗികവുമായ മറ്റൊരു സംവിധാനവും ഇല്ല, ഒരു സാമ്പത്തിക വ്യവസ്ഥയിലുമില്ല. ഉള്ളവൻ ഇല്ലാത്തവന് നൽകുന്ന ഈ വ്യവസ്ഥ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൽ ഏറ്റവും ഉജ്ജ്വലിച്ചു നിൽക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.